എങ്ങും കയറിയില്ലെങ്കിൽ പോരുന്നേ. കയറണം എന്ന് വിചാരിച്ചു, പക്ഷെ സമയം കിട്ടിയില്ല. രാവിലെ ഞാൻ കുറച്ച് താമസിച്ചാ പോയത്. കുറച്ചല്ല, ഞാൻ 12 മണിയായി പോയപ്പോൾ. പിന്നെ അതുകൊണ്ട് വൈകിട്ട് ഇങ്ങോട്ട് വരാനും കുറച്ച് താമസിച്ചു. അതുകൊണ്ട് ഞാൻ കുട്ടിയുടെ കയറിയില്ല കേട്ടോ. ഓടിപ്പാഞ്ഞ് വന്ന് കയറാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ എത്ര പാഞ്ഞിട്ടും സമയം നിന്നില്ല. സമയം എൻ്റെ പാട്ടിനും. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും മെഴുകുതിരി പിന്നെ ഒരു പാക്കറ്റ് പുട്ടുപൊടി മേടിച്ചു. പിന്നെ എൻ്റെ കുഞ്ഞോന് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്, പക്ഷേ കയറിയില്ലേ. നാളെ കൊണ്ട് കുഞ്ഞോന് കൊടുക്കാം കേട്ടോ. മോനിക്കുട്ടൻ ഇന്ന് നേരത്തെ ട്യൂഷന് പോയിട്ടുണ്ട്, അപ്പോൾ പോയി വിളിച്ചോണ്ട് വരട്ടെ. 4:30-ക്ക് ട്യൂഷൻ തുടങ്ങി. മോനിക്കുട്ടൻ സ്കൂളിൽ നിന്ന് വരുമ്പം തന്നെ 4:30 ആകും. അതുകൊണ്ട് മോനിക്കുട്ടൻ താമസിച്ചാണ് പോയത്. അപ്പം ഞാൻ പോയി വിളിച്ചോണ്ട് വരട്ടെ. പിന്നെ ഇന്ന് എന്താ 2-3 വിശേഷങ്ങൾ എൻ്റെ പ്രിയങ്ങളോട് പറയാനുണ്ട്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ. ഞാൻ വന്നിട്ട് പറയാം. മോനുവിനെ വിളിച്ചിട്ട് വരാം. അതുപോലെ ഫോണിന് ചാർജില്ല, ഫോൺ ചാർജ് ആവട്ടെ. ഒന്നുകിൽ വരുന്ന പാടെ കുളിച്ച് ജപിച്ചിട്ടൊക്കെ വിശേഷങ്ങൾ പറയാനിരിക്കാം, അല്ലെങ്കിൽ നോക്കാം കേട്ടോ. ഞാനിപ്പം വരാം. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ സ്റ്റാമ്പ്
ഒരാൾ വന്നപ്പോഴേ പാല് ചായ വേണമെന്നും പറഞ്ഞുകൊണ്ട് റസ്ക് മുക്കി തിന്നാൻ റസ്ക് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു.
അമ്മയ്ക്ക് കൂടിയാണ്. വെള്ളി അമ്മ കുളിച്ചിട്ട് പോയി.
ആ അമ്മ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ദേ മോനിക്കുട്ടൻ ചായ ഇടുക കേട്ടോ.
ചായ അല്ല, കാപ്പിയോ?
പിന്നെന്തോ അത് കാപ്പിയും റസ്കും. പിന്നെ അതേണ്ട കുടിക്കാനുള്ള വെള്ളവും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് സാറ് കേട്ടോ, നമ്മുടെ കാർണോര്.
ഗ്ലാസ്
ഞാനേ കുളിച്ചില്ല, പോയി കുളിച്ചിട്ട് വരാമേ. ഞങ്ങൾ ചായ കുടിക്കാൻ പോകണം. എൻ്റെ മോനിക്കുട്ടൻ എനിക്കിട്ട ചായയും 2 റസ്കും കൂടെ ഞങ്ങൾ വാതുക്കലിരുന്ന് കഴിക്കാൻ പോവാം കേട്ടോ. ഇന്നൊരാഗ്രഹം ഇങ്ങനെ കഴിക്കണമെന്ന്.
അമ്മയ്ക്കോ? ഈ അറ്റത്തുനിന്ന് നോക്കണേ, എന്നിട്ട് എടുക്കും. രണ്ടെണ്ണം കഴിക്കണം, മൂന്നെണ്ണം കഴിക്കണം, അല്ല നാല്, രണ്ടെണ്ണം കൂടെ കഴിക്കണം. തോന്നുന്നു എന്നാ അമ്മയോട് കഴിക്കണം. അമ്മ ഇവിടെ ഇരിക്കണം കേട്ടോ. പാൻ്റെ കൂടെ കഴിക്കണം. ചിങ്ങല്ല അമ്മയ്ക്ക് മതി പറഞ്ഞേ.
മോനിക്കുട്ടൻ കാപ്പി ഇട്ട് ഇന്ന് എനിക്കൊരു സമ്മാനം കിട്ടി, ഞാൻ കാണിക്കാം. നമ്മുടെ ഷുഗറൊക്കെ നോക്കുന്ന സ്ട്രിപ്പില്ലേ, അത് വൺ ടച്ച്, ജോൺസൺ ആൻഡ് ജോൺസന്റെ വൺ ടച്ചിന്റെ സ്ട്രിപ്പുകളുണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ ഒരു എന്താ പറയുന്നത്, ഈ വൺ ടച്ചിന്റെ ഒരു സർവേ പോലൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ റെപ്രസെൻറ്റേറ്റീവ് നമുക്ക് ഷോപ്പിൽ വന്ന് നമ്മുടെ അവിടെയുള്ള ഫാർമസിസ്റ്റിന്റെയും സെയിൽസിൽ ഉള്ളവരുടെയൊക്കെ ഒരു എന്താ പറയുന്നത് ഒരു ക്വിസ് മത്സരം നടത്തി. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ മൂന്നുപേരും പങ്കെടുത്ത്. അപ്പോൾ എനിക്കൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇന്നത് വന്നു, ഞാൻ കാണിക്കാം കേട്ടോ. അതേ നല്ലൊരു നല്ല കുഞ്ഞൊരു ബാഗാണ്, ഇത്രയും നല്ല വണ്ടച്ച് എഴുതിയിട്ടുണ്ട് കേട്ടോ.
എന്റെ പേര് ഇട്ടിട്ടുണ്ട്.
നല്ല സൂപ്പർ മെറ്റീരിയലൊക്കെയാണ്.
ആ ബാഗോ
നമുക്ക് വണ്ടച്ചിന്റെ ക്ലോക്കൊക്കെ നമുക്ക് ഷോപ്പിലേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ക്ലോക്ക്.
ഇതിനകത്ത് ഒറയൊക്കെ ഉണ്ട്, സീക്രട്ട് ഒറയൊക്കെ ഉണ്ട്. നമുക്ക് നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേ അത്യാവശ്യം ഫോണും സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് പോകാൻ പറ്റിയൊരു സാധനം കണ്ടു. അപ്പം അയ്യോ സുചേച്ചി വിളിക്കുന്നു.
100, 350 രൂപയ്ക്ക്
സുചേച്ചി പറയത്തില്ല.
ഞാനിപ്പം എനിക്ക് അയച്ച വോയിസ് മെസ്സേജ് ഞാൻ വേണേ അങ്ങോട്ട് അയച്ചുതരാം. അല്ല, പുതിയ എന്നോട് ആദ്യം പറഞ്ഞ അച്ഛാ, ജിൻസിയുടെ എടുക്കുന്ന തുണിക്കൊക്കെ വില കൂടുതലാ, അച്ഛൻ അവിടെ കടയിൽ നിന്ന് കിട്ടുവാണെങ്കിൽ അങ്ങനെ വാങ്ങിച്ചു.
അതല്ല, ശരിക്കും പറഞ്ഞാലേ എന്നോട് ആരെങ്കിലുമൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ അവര് കൂടുതൽ ആൾക്കാരും എൻ്റെ അവസ്ഥ അറിഞ്ഞങ്ങ് മേടിക്കുന്നതേ ഉള്ളൂ.
ഞാനും അത്രേ ഉള്ളൂ.
അല്ലാതെ ഞാൻ ഒരിക്കലും പറയത്തില്ല ലാഭത്തിലാ മേടിക്കുന്നതെന്നോ അല്ലെ അങ്ങനൊന്നും നമ്മൾ അവകാശപ്പെടത്തില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നോ?
ആ, കഴിഞ്ഞ മാസം പോണമായിരുന്നു, പോയിട്ട് വന്നയാ. മാമോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു.
ഞാനേ ഒരു വാട്സപ്പിൽ ഒരു വീഡിയോ അയച്ചുതരാം.
ആ
തിരുവനന്തപുരത്ത് നമ്മുടെ എന്നാ തിരുവനന്തപുരം ഹോസ്പിറ്റലിൽ പേരെന്നാ?
RCC. ആ
ആ, അവന്റെ ഇപ്പുറത്ത് തന്നെ അവരുടെ തന്നെ ഒരു സ്റ്റേ റൂം ഇതുണ്ട്. അവിടെ നമുക്ക് ഫുഡും റൂമും ഒക്കെ ഫ്രീ ആണ്, ഒരു പൈസ പോലും കൊടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള ആഹാരം. ഞാൻ വേണേ അതിന്റെ വീഡിയോ അയച്ചു തരാം.
ആ ആ
ഒരു രൂപ പോലും നമുക്ക് കൊടുക്കണ്ട.
ആ ആ
ആ, നമ്മളവിടെ പക്ഷെ ഈ അസുഖമാണെന്ന് സർട്ടിഫിക്കറ്റ് മാത്രം കാണിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
ആ ആ
ഉം.
ഞാൻ ജിൻസിയുടെ വാട്സപ്പ് എൻ്റെ ഉണ്ട്, പക്ഷെ അത് ഒത്തിരി നാളായി യൂസ് ചെയ്ത് തപ്പിയിടണം. അല്ലെ ഞാൻ ഇവക്ക് സുജയ്ക്ക് അയച്ചു കൊടുത്ത് സുജ അയച്ചു തരും.
ആ ആ
കേട്ടോ.
ആ ആ
അമ്മ എന്ത് ചെയ്യും?
അമ്മ ഇന്ന് വന്നില്ല.
ഇല്ലേ? പിള്ളേരൊക്കെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല. എക്സാം അടുത്ത മാസം എക്സാം തുടങ്ങും.
ആ, ഇപ്പം പിന്നെ ഇതിനും ഒരു മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, തീരെ റേറ്റ് കുറവ്. അതൊക്കെ കാണുന്നുണ്ടോ യൂട്യൂബിൽ?
അതൊക്കെ കാണുന്നുണ്ട്, പക്ഷെ അതൊന്നും നമ്മുടെ ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടതല്ല.
അല്ലല്ലേ?
അല്ല അല്ല.
ഉം. ആ, ഇത് രണ്ട് മൂന്ന് സൈസ് ഉണ്ട്.
ആ
പിന്നെ ദൈവത്തെ മുറുക്കെ പിടിക്കുക, അതല്ല, അതാണ് ഏറ്റവും വലിയ ഔഷധം.
അതെ അതെ,
ഉം. പിന്നെ നമ്മുടെ മനസ്സിന്റെ ഇതുപോലെ നമ്മുടെ ദൈവം പറയുന്ന അനുസരിച്ച് ഒക്കെ ജിൻസിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള കുഴപ്പമൊന്നും വരത്തില്ല, ധൈര്യമായിട്ടിരുന്നോ.
ദൈവം നടത്തുന്നത് കൊണ്ട് ഇങ്ങനെ ഓരോ ദിവസവും പോകുന്നു.
ഉം. അങ്ങനെ പോകും. പിന്നെ യൂട്യൂബിന്റെ അത് എല്ലാ ഇതും ഞാൻ കാണുന്നുണ്ട്.
ആ
പക്ക വറുത്തതും മറ്റതും മറിച്ചതും വള്ളംകളിക്ക് വന്നതും എല്ലാം ഞാൻ കാണുന്നുണ്ട്.
നമുക്ക് കാര്യങ്ങൾ ഓടണ്ടേ, അതിന് എന്തെങ്കിലുമൊക്കെ വരുമാനം വേണ്ടേ?
ആ, മക്കളെ രണ്ടുപേരും അന്വേഷണം പറ.
പറയാം പറയാം
അമ്മേനെ അന്വേഷണം പറ കേട്ടോ.
പറയാം. ചേച്ചി വന്നില്ലേ?
അവിടെ ഉണ്ട്.
ആ
ഞാൻ എന്നാലും ജാൻസിയെ.
ഹലോ.
രണ്ടുപേരൂടെ വന്നോ?
ആ, അത്ര അയച്ചായിരുന്നല്ലേ?
അയച്ചിട്ടുണ്ട് അയച്ചിട്ടുണ്ട്. നാളെ മിക്കവാറും കിട്ടും, അല്ലെങ്കിൽ പിന്നെ മറ്റന്നാളിന്.
ആ ആ.
പോവാന്നോ അതോ കുറച്ച് കഴിഞ്ഞേ ഉള്ളോ?
ഇല്ല, പോവാൻ പോവാ.
ആ ആ ആ
തന്നെ നനഞ്ഞിരിക്കുന്നു.
സുചേച്ചി വീഡിയോ കോൾ ചെയ്തു കേട്ടോ, അതുകൊണ്ടാണ് വെച്ചേച്ച് പോയത്. അപ്പൊ നമ്മുടെ ഈ ബാഗ് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേ അത്യാവശ്യം ഫോണും സാധനങ്ങളും ഒക്കെ വെച്ചിട്ട് പോകാൻ നല്ല സൂപ്പർ ബാഗല്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു ബാഗ്. ഇന്ന് എനിക്ക് കിട്ടിയ സമ്മാനമാണേ. പിന്നെ ഞാൻ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ശിവാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് നവംബർ 20. ഇന്നിപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 20-ാം തീയതി ആയിരിക്കും വരുന്നത്. അപ്പം ശിവാനിക്കുട്ടിക്ക് ഹാപ്പി ബർത്ത്ഡേ. എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു. നന്മകളുണ്ടാവട്ടെ, പ്രാർത്ഥനകളുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ഫാമിലിയിലുള്ള ഒരാളുടെ വെഡിങ് ആനിവേഴ്സറിയാണ് നവംബർ 20-ാം തീയതി. അത് പറയണം, അത് ഞാൻ ഇന്നലെ തൊട്ട് വിചാരിക്കുവാണ്, മറന്നു പോവാ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറച്ച് ജോലിക്ക് പോയി. പിന്നെ പകലന്ന് അലച്ചിലായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഈ റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനും മക്കളും മസ്റ്ററിങ് നടത്തിയെങ്കിലും ഗ്രഹനാഥ മസ്റ്ററിങ് നടത്തിയിട്ടില്ല. അപ്പോൾ അതിന് സപ്ലൈ ഓഫീസിൽ പോകണമെന്നും കാർഡ് പിങ്ക് ഇപ്പം ഓൾറെഡി കാർഡ് RCCയിൽ ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് എനിക്ക് ആ സമയത്ത് കളക്ട്രേറ്റിൽ നിന്ന് പ്രത്യേകമായിട്ട് അനുവദിച്ച് തന്നതാണ് പിങ്ക് കാർഡ്. അപ്പം ശ്വാസം മുട്ടും. ഇപ്പം നമ്മളത് മസ്റ്ററിങ് നടത്താത്തിടത്തോളം കാർഡ് മിക്കവാറും വെള്ളയാകുമെന്ന് പറയുന്നു. വെള്ളക്കാർഡായാൽ നല്ല സുഖമായിരിക്കുമല്ലോ. പിന്നെ ആശുപത്രിയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും പിന്നെ. അപ്പോൾ അതൊക്കെ അതിന് സപ്ലൈ ഓഫീസിൽ വരെ പോയി. എന്താണ് തുടർ നടപടി എന്നൊന്നും അവർക്കും അറിയത്തില്ല. കാരണം കേന്ദ്രത്തിൽ നിന്നുള്ള ഓർഡറാണ് മസ്റ്ററിങ് നടത്തണമെന്നുള്ളത്. അഥവാ നടത്തിയിട്ടില്ലെങ്കിൽ പിന്നെ എന്താണ് അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട നടപടികളെന്നൊന്നും അവർക്കും അത്ര തിട്ടമില്ലാത്തതുകൊണ്ട് അവിടെ നിന്നും കറക്റ്റായിട്ടുള്ള ആൻസറൊന്നും എനിക്ക് കിട്ടിയില്ല. ഞാൻ പിന്നെ ഒരു ആപ്ലിക്കേഷൻ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഞാൻ റേഷനൊന്നും മുടക്കാറില്ല. ഞാൻ എല്ലാ സാധനങ്ങളും എല്ലാ മാസവും പോയി വാങ്ങിക്കുന്ന ആളാണ്. പിന്നെ ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യം ഉപയോഗിക്കുന്നൊക്കെ ഉണ്ട്. നാളെ നമുക്ക് പുറത്ത് പോയി സാധനങ്ങൾ വാങ്ങിക്കാനും ഉള്ള നിവൃത്തി കെട്ട് പോകത്തില്ല എന്നൊന്നും ഉറപ്പില്ല. ഈ റേഷൻ വാങ്ങിച്ച് കഴിയേണ്ടിയൊക്കെ വരും. അന്നേരം നമ്മുടെ കാർഡ് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത് നമുക്കിങ്ങനെ ഒരു ജീവിതകാലം മൊത്തം ആശുപത്രി കയറി ഇറങ്ങേണ്ടിയതാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്നാൽ നമുക്കൊരു എക്സ്റേ എടുക്കണമെങ്കിൽ 150 ആണെങ്കിൽ BPL card കാണിച്ച് 75 അടച്ചാൽ മതി. അപ്പം അത് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തടസ്സപ്പെടും. അത് എനിക്ക് എന്നെക്കാട്ടിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് മക്കൾക്കായിരിക്കും. എന്നെയും കൊണ്ട് അവർ പ്രയാസപ്പെടും. അതുകൊണ്ട് അങ്ങനെ ഒരു വിഷമമുണ്ട്. അതിന് ഞാൻ ഇന്ന് സപ്ലൈ ഓഫീസിലൊക്കെ പോയി. അങ്ങനെയൊക്കെ നടക്കുമെന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളാണ് ഒരു ദിവസം തലയിൽ കൂടെ ഓടുന്നത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും നമുക്കൊരു കപ്പാസിറ്റി ഉണ്ടല്ലോ, അത് കുറവായതുകൊണ്ടായിരിക്കാം. അപ്പം പകലത്തെ അംഗമെല്ലാം കഴിഞ്ഞ് അന്തിക്കൂരപ്പായി. ഇനി നമുക്ക് അത്താഴം വിളമ്പുക എന്നുള്ളതാണല്ലോ അടുത്ത ജോലി. അപ്പം ഞാൻ മീൻ വറക്കട്ടെ. കുളിച്ചില്ലയോ വൈകിട്ട്?
ഓ, ഒന്നുകൂടെ കുളിക്കാം.
തുണി കഴുകുക ഒരാൾ, രാത്രി യൂണിഫോം കഴുകുക. യൂണിഫോം കഴുകി മേലെല്ലാം നനഞ്ഞ് കണ്ടോ.
ഞാൻ അല്ലാണ്ട് കഴിയുന്നത് അതുകൊണ്ട് എന്റെ ചകിരിയമ്മ ചെറിയ മറ്റേ ചകിരിയില്ലേ ഇല്ലാത്തോണ്ട് ഇല്ലല്ലോ.
മതി വാ, നനഞ്ഞ് നിൽക്കാതെ.
തിളങ്ങുന്നുണ്ടോ? തിളങ്ങുന്നുണ്ട്, തിളങ്ങുന്നുണ്ടോ?
ആ തിളങ്ങുന്നുണ്ട്, നനഞ്ഞ് നിൽക്കാതെ വാ.
ഓ, കുറെ നേരം കൊണ്ട് തന്നെ ഇരിക്കുവാ.
പിന്നെ ഞാൻ എൻ്റെ പ്രിയങ്ങളെ ഒരു കാര്യം കാണിക്കാം കേട്ടോ. ഞായറാഴ്ച നമ്മളിവിടെ ചെയ്ത വർക്ക് ഞാൻ കാണിക്കാം കേട്ടോ. ഇവിടെ എല്ലാം ഇതുപോലെ കെട്ടി, നമ്മളിവിടെ ഷീറ്റ് ഇട്ടിരുന്നില്ലേ, ഈ ഷീറ്റ് ഇട്ടെടുത്ത് ദേ ഇവിടെ ഇങ്ങനെ അരമതിൽ പോലെ കെട്ടി കണ്ടോ, ഇതിങ്ങനെ വെളിയിലോട്ട് ഡോറ് വെക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഗ്രില്ലിടാൻ, അതിൻ്റെ ഗ്രില്ലും അതിൻ്റെ സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. അരകല്ലിൻ്റെ സ്റ്റാൻഡൊക്കെ ഞാൻ ഇവിടെ കൊണ്ട് വെച്ചു. ഇനി നാളെ അവർ വന്ന് ബാക്കിയും കൂടെ ഫിക്സ് ചെയ്യും. അരയ്ക്കാനൊന്നും പറ്റത്തില്ല, എന്നാലും നോക്കാം. കണ്ടോ, ഇതായിരുന്നു നമ്മുടെ ഇന്നലത്തെ ഇവിടുത്തെ വർക്ക് കേട്ടോ. തറയിട്ടു, തേച്ചില്ല, തേക്കാൻ പറ്റുവാണെങ്കിൽ തേക്കാം. നമ്മുടെ ഇതിൻ്റെ നെറ്റിൻ്റെ പണിയും കൂടെ കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. നമുക്കിവിടെ ഞാൻ നമ്മുടെ വീഡിയോ തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ പറഞ്ഞില്ലേ, 1.5-2 വർഷത്തോളം നമുക്ക് പൈപ്പ് ലൈൻ വഴി വെള്ളമില്ലായിരുന്നു. 900 1000 രൂപ മുടക്കി നമ്മൾ വെള്ളം വാങ്ങിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ പൈപ്പ് പണിയെല്ലാം കഴിഞ്ഞ് റോഡ് പണിയെല്ലാം കഴിഞ്ഞ് വെള്ളം വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇപ്പോൾ തതേവയായി പൈപ്പിന് ഏതാണ്ട് പണിയാണെന്ന് പറഞ്ഞിപ്പം രണ്ടാഴ്ചയോളമായി വെള്ളം വരുന്നില്ല. ഇനി ഒരാഴ്ച കൂടെ കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറയും. അതുവരെ ഈ ടാങ്കിലെ വെള്ളം നിൽക്കത്തില്ല, അതെനിക്ക് ഉറപ്പാണ്. കാരണം പണിക്കാരും കൂടെ വന്നപ്പം പണിക്കും കൂടെ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം
സോപ്പാണ്. ഇത് അമ്മ പിടിക്കുക.
അതുപോലെ നമുക്ക് എന്തായാലും വെള്ളം വാങ്ങിക്കേണ്ടി വരും.
അമ്മേ, എനിക്ക് സോപ്പാ.
പാതിരാത്രിക്ക് കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
എന്റെ മണം.
പോയി ഉടുപ്പെടുത്തിട്ട് ആ മണമൊക്കെ
മണം വരുന്നുണ്ടോ? എനിക്ക് വേണം മണപ്പിക്കാൻ. നല്ല മണം. നിങ്ങൾക്കും വേണല്ലേ?
ഞങ്ങൾ കല്യാണത്തിന് പോവാന്ന് ഏതായാലും എടുത്തിടായിരുന്നു. എന്തിനാ? എനിക്ക് മോനുക്കുട്ടനാണ് ചോറ് വിളമ്പുന്നേ. അയ്യോ, അത്ര ചോറ് ഞാൻ കഴിക്കത്തില്ല.
അയ്യോ, ഞാൻ കഴിക്കൂലോ.
ആ, അത് മതി.
4 സ്പൂൺ 5 സ്പൂൺ ഇട്ടുള്ളൂ. 5ന്റെ പകുതി ഇട്ടു.
ആ ആ ആ
അന്നേരം 4ന്റെ 5ന്റെ പകുതിയാ.
മീൻ ആദ്യം എടുത്തു. ഉണ്ട് സാമ്പാർ. മതി മതി മതി.
ഉരുളക്കിഴങ്ങ് വെജിറ്റബിൾ നല്ലത്. എനിക്ക് ഉരുളക്കിഴങ്ങ് ഇത് വേണം.
വേണ്ട, കഴിക്ക്. മോന് വിളമ്പ്.
പകുതി മതി എനിക്ക്. രണ്ട്
മോന് വിളമ്പ്.
ഒരേ മട്ടം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ അത്താഴം ചോറ്, സാമ്പാർ, പപ്പടം, മീൻ വറുത്തത്, ചമ്മന്തിപ്പൊടി. അപ്പോൾ കഴിച്ചാലോ? നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. ടാറ്റാ.
ഇവൻ തട്ടിപ്പറിച്ച് വെച്ചപ്പോൾ അവനങ്ങോട്ട് തലേ കുത്തി കിടന്ന കരേന്ന്.
എന്നിട്ട് വീട്ടിൽ പോകാനായിട്ട് എടുത്തോണ്ട് പോയി.
ആ, എന്തുവായാലും അവന്റെ വാശി ജയിച്ചു, അവൻ കൊണ്ടുപോയി ഇവന്റെ വണ്ടി.
പുതിയത് കിട്ടുമല്ലോ, ഞാൻ അവിടെ എടുത്തോണ്ട് പോകുമല്ലോ.
ആ, ഇവിടുന്ന് ആ
അവിടെ കൊടുക്കാത്ത എന്താ പറയട്ടെ, അവിടെ ഒരു ദിവസം പോലും വെക്കാൻ ഒക്കത്തില്ല.
ആ പോകാനാ
ഞാൻ എടുത്ത് ബും ബും ഇങ്ങനെ പറപ്പിക്കും.
പോകാനിറങ്ങാൻ നേരത്ത് ഞാൻ നോക്കിയപ്പോ കുഞ്ഞോന്റെ കയ്യിലിരിക്കുന്നു വണ്ടി.
അമ്മ ഉറങ്ങുന്നത്
അത് വാങ്ങിച്ചതിന് എന്തോ മേളമായിരുന്നെന്നറിയോ?
മേടിച്ചിട്ടങ്ങ് ഓടുന്ന.
ഉം.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.